ഡോക്ടർ മഡോണ ജോസഫ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്യാൻസറിനെ പോലും അതിജീവിച്ച് അത്രയ്ക്കും ഭയങ്കര മനക്കരുത്തുള്ള മാമാണ്. ഞങ്ങളുടെയൊക്കെ പ്രെയറിന്റെ ഞങ്ങൾക്ക് പ്രെയറിലോട്ട് കൊണ്ടുവന്നത് തന്നെ മാമാണ്.
ചെറുപ്പം മുതലേ ഒത്തിരി പ്രതിസന്ധികൾ നേരിട്ട് അതിലൊന്നും പതറാതെ മുന്നോട്ട് പോയ വ്യക്തിയാണ് ഡോക്ടർ മെഡോണ എന്ന് പറയാൻ എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്.
രാത്രിയാകുമ്പോഴത്തേക്ക് തലേദിവസം രാത്രി ഞാനൊരു ചെറിയ ലെറ്റർ ഔസേപ്പിതാവിന് എഴുതും. ഞാൻ പറയാം, ഔസേപ്പിതാവേ, ഞാൻ പോകുന്നു അഞ്ച് ദിവസത്തെ കീമോയ്ക്ക്, പക്ഷേ ഇവിടെ എന്നെ ഇവിടെ എൻ്റെ മക്കളെ നോക്കാൻ നീ മാത്രമേ ഉള്ളൂ.
ആതുരർക്കാലംബമായി നീറുന്ന മനസ്സുകൾക്കാശ്വാസമായി കണ്ണീരകറ്റാൻ നൊമ്പരമൊപ്പിടാൻ സ്നേഹത്തിൻ വിൺപ്രാവുകൾ.
ജീവിതത്തിലെ എല്ലാ സഹനങ്ങളിലും കൂടെ ഇവിടം വരെയൊക്കെ എത്തി ഈ പിള്ളേരുടെ കൂടെ മുപ്പത്തിമൂന്ന് വർഷം ജീവിക്കാൻ എന്നെ സഹായിച്ചത് ബൈബിൾ വചനങ്ങളും മാതാവും ഔസേപ്പിതാവിൻ്റെയും കൂടെയുള്ള കൂട്ടായ്മയിൽ ഇന്നിവിടെ എത്തി നിൽക്കുന്നു. ദൈവത്തിന് എല്ലാവിധ നന്ദികളും.
അണയുന്നു തിരുസവിധേ.
ക്രിസ്തുവാകുന്ന വെളിച്ചം ജീവിതത്തിൽ ഉൾക്കൊണ്ടുകൊണ്ട് സഹനങ്ങളെ കൃപകളാക്കി മാറ്റുന്ന നിരവധി മനുഷ്യജീവിതങ്ങൾ നമുക്ക് ചുറ്റുമുണ്ട്. ഇരുൾമൂടിയ ജീവിതങ്ങൾക്ക് പ്രകാശത്തിന്റെ പൊൻകിരണം നീട്ടുന്ന ഇവരാണ് ഭൂമിയുടെ യഥാർത്ഥ അവകാശികൾ. യൗസേപ്പിതാവിന്റെ ഡോക്ടറമ്മ.
യൗസേപ്പിതാവിന് കത്തെഴുതി സൗഖ്യം മേടിച്ച ഡോക്ടർ മഡോണ ജോസഫ്. അതെ, ക്യാൻസർ എന്ന മാരകമായ രോഗത്തെ അതിജീവിച്ചുകൊണ്ട് തൻ്റെ സ്നേഹിതനായ യൗസേപ്പിതാവിന് കത്തെഴുതി എനിക്ക് സൗഖ്യം വേണമെന്ന ശാഠ്യം പിടിച്ച ഒരു ഡോക്ടറിന്റെ കഥയാണ് ഇന്ന് Shekinah ടി വി നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഡോക്ടർ, ഡോക്ടറിന്റെ സഹനങ്ങളെക്കുറിച്ചും അതുപോലെ തന്നെ ക്യാൻസർ എന്ന മാരക രോഗം ഡോക്ടറിനെ ബാധിച്ചപ്പോൾ എപ്പോഴാണ് ഡോക്ടർക്ക് യൗസേപ്പിതാവിനോടുള്ള മാധ്യസ്ഥം തേടണം, എനിക്ക് സൗഖ്യം കിട്ടുമെന്നുള്ള ഒരു അനുഭവം ഒരു മനസ്സിൽ അതെങ്ങനെയാണ് ഉണ്ടായത്? അതുപോലെ തന്നെ ജീവിതത്തിലെ നിരാശകൾ സംഭവിച്ചപ്പോഴും കത്തെഴുതാറുണ്ട് യൗസേപ്പിതാവിനെന്ന് കേട്ടിട്ടുണ്ട്. അതും ഒന്ന് പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കാമോ?
രണ്ടായിരത്തി പതിനാറ് മുതലാണ് ഉറങ്ങുന്ന ഔസേപ്പിതാവിനെ തൃപ്പൂണിത്തുറയിൽ പോയി കണ്ടു തുടങ്ങിയത്. അന്ന് ഞങ്ങളെ ചേച്ചിയെ കൊണ്ടുപോയി പോയി പ്രാർത്ഥിച്ചിട്ട് എല്ലാവരെയും ഓരോ രൂപം വാങ്ങിച്ചിട്ട് വന്നു. വന്ന് വീട്ടിൽ വച്ചിരുന്നു. കൊച്ചു കൊച്ചു കാര്യങ്ങൾ ഞാനും മക്കളും മാറി മാറി എഴുതി വെക്കുമായിരുന്നു. പക്ഷേ ഏറ്റവും വലിയൊരു മിറക്കിൾ സംഭവിച്ചത് ഉറങ്ങുന്ന ഔസേപ്പിതാവിൻ്റെ അടുത്ത് സിസ്റ്റർ ഡെന്നി, എൻ്റെ ഒരു സ്റ്റുഡൻറ്റ്, ബാംഗ്ലൂരിൽ രജിസ്ട്രേഷന് പോയി തിരിച്ചു വന്ന വഴിക്ക് പുള്ളിക്കാരി ബസ്സിൽ വെച്ച്, ട്രാൻസ്പോർട്ട് ബസ്സിൽ, കർണാടക ട്രാൻസ്പോർട്ട് ബസ്സിൽ വെച്ച് സർട്ടിഫിക്കറ്റ് എല്ലാം കളഞ്ഞുപോയി.
പുള്ളിക്കാരി അന്ന് രാത്രി തിരിച്ച് പോകേണ്ടതാണ്. അന്ന് രാത്രി വിളിച്ച് പറയാം, മാഡം എനിക്ക് പോകാൻ പറ്റുന്നില്ല, ഞാൻ എൻ്റെ സർട്ടിഫിക്കറ്റ്സ് എല്ലാം എവിടെയോ മിസ്സായിപ്പോയി. ഭയങ്കര കരച്ചിലായിരുന്നു. അപ്പം ഞാൻ സിസ്റ്റർ ഉറങ്ങാതെ പോയി കിടന്ന് ഉറങ്ങ, കരയാതെ പോയി കിടന്ന് ഉറങ്ങ്, നമുക്ക് പ്രാർത്ഥിക്കാം. എന്നിട്ട് ഞാനും പ്രാർത്ഥിച്ച് ഔസേപ്പിതാവിനെ താഴെ എഴുതി വെച്ചു, ഔസേപ്പിതാവേ അവളുടെ സർട്ടിഫിക്കറ്റ്സ് എങ്ങനെയെങ്കിലും കാണിച്ചു കൊടുക്കണേന്ന്. പിറ്റേ ദിവസം രാവിലെ ഞാൻ കോളേജിൽ പോയി. പുള്ളിക്കാരി പോയി എവിടേക്കോ അന്വേഷിച്ച് പോലീസ് സ്റ്റേഷനിൽ പോയി ചോദിച്ചപ്പോൾ പറഞ്ഞു ഇതിനൊന്നും കേസ് കൊടുക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. അതിനുശേഷം ഈ ട്രാൻസ്പോർട്ട് ബസ് സ്റ്റാൻഡിൽ പോയി അന്വേഷിച്ചപ്പോൾ അവരും പറഞ്ഞു ഞങ്ങൾക്കറിയില്ല, ആരാ കണ്ടക്ടർ ആരാ ബസ് ഡ്രൈവർ എന്ന് നമുക്കറിയത്തില്ലല്ലോ, അവരൊക്കെ ബസ് കഴുകിയിട്ട് പൊക്കാണും പോയി കാണും, നമുക്കറിയത്തില്ലെന്ന് പറഞ്ഞു. എന്നിട്ട് എന്നെ വിളിച്ച് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു സാറില്ല സിസ്റ്ററെ, നമുക്ക് ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാക്കാം, രാജീവ് ഗാന്ധി യൂണിവേഴ്സിറ്റിയിൽ നമുക്ക് എഴുതി കൊടുത്താൽ മതിയെന്ന് പറഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് എന്നെ വിളിച്ച് പറയുക, മാഡം എൻ്റെ സർട്ടിഫിക്കറ്റ് കിട്ടിയെന്ന്. അങ്ങനെ നോക്കിയപ്പം പറയുക, ഞാൻ വെളിയിൽ വന്നിങ്ങനെ കരഞ്ഞുകൊണ്ട് നിൽക്കുമ്പം ഒരാൾ ക്ലീനർ എന്നുള്ള ആൾ വന്നിട്ട്, സിസ്റ്ററാണോ, ഞാൻ എൻ്റെ കയ്യിലൊരു ഫയലുണ്ട്, ഫാദർ മുള്ളേഴ്സ് എവിടെയെന്ന് അറിയുമോ, ഫാദർ മുള്ളേഴ്സിലൊരു ഫയൽ എൻ്റെ കയ്യിലുണ്ടെന്ന് പറഞ്ഞു. അപ്പോഴും സിസ്റ്റർ ചോദിച്ചു, എന്ത് ഫയലാ? അത് ഇന്നലെ ഞാൻ ബസ് കഴിയുമ്പം കിട്ടിയതാ. സിസ്റ്ററെ വിളിച്ചിട്ട് പോയി നോക്കിയപ്പം അവരുടെ ഒരു ഗോഡൗൺ റൂമിൽ ആ ഫയൽ ഒരു സ്റ്റൂളിൻ്റെ മുകളിൽ വെച്ചിട്ടുണ്ട്. അത് സിസ്റ്ററിൻ്റെ ഫയലായിരുന്നു. അപ്പോൾ ഔസേപ്പിതാവ് ആ ക്ലീനിങ് ആളുടെ രൂപത്തിൽ വന്ന് പുള്ളിക്കാരിക്ക് ആ ഫയൽ എടുത്തു കൊടുത്തു. അത് ഫസ്റ്റ് വലിയൊരു മിറക്കിളായിരുന്നു എനിക്ക്. ചെറിയ ചെറിയ കാര്യങ്ങൾ സാധിച്ചിട്ടുണ്ടെങ്കിലും ഇതിനോടുകൂടി ഞാൻ പിന്നെ പൂർണ്ണ വിശ്വാസമായി ഔസേപ്പിതാവിൻ്റെ അടുത്തും എന്ത് വേണമെങ്കിലും നമ്മൾ എഴുതി വെച്ചാൽ കിട്ടുമെന്നുള്ളത്. പിന്നെ എപ്പോഴും മക്കൾ വന്നിട്ടത്ത് പറയും, അമ്മ അത് പ്രാർത്ഥിക്കും ഇത് പ്രാർത്ഥിക്കുന്നു, എന്തെങ്കിലും കോളേജിൽ പഠിക്കുന്ന സമയത്ത് ഞാൻ പറയും, മക്കളെ അമ്മ മാത്രം പ്രാർത്ഥിച്ചാൽ പോരാ, മക്കളും പോയി പ്രാർത്ഥിച്ചിട്ട് ഔസേപ്പിനെ താഴെ നിങ്ങൾ എഴുതി വെക്ക്, അമ്മ നോക്കത്തില്ലെന്ന് പറയും. അത് കഴിഞ്ഞ് അങ്ങനെ മക്കൾക്കും സഹായിച്ച് കിട്ടി. ഞങ്ങൾക്കങ്ങനെ മൂന്ന് പേർക്കും വിശ്വാസം കൂടി. പിന്നെ അതിന് ശേഷം എനിക്ക് ക്യാൻസർ വന്നപ്പോൾ അഞ്ച് ദിവസം കീമോയ്ക്ക് ഞാൻ അഡ്മിറ്റ് ചെയ്യണമായിരുന്നു. അഞ്ച് ദിവസം കീമോയ്ക്ക് അഡ്മിറ്റ് ചെയ്യുമ്പം ഉരുകിയ മനസ്സോടാണ് ഞാൻ പോകുന്നത്. മക്കളുടെ മുമ്പിൽ ഞാൻ കാണിക്കാറില്ല ഞാൻ കരഞ്ഞോട്ടാണ് പോകുന്നത്. മക്കൾ പറയും അമ്മ സന്തോഷത്തോടെ പോകുന്നു. ഞാൻ പറഞ്ഞു ആ സന്തോഷത്തോടെ പോകുന്നു. പക്ഷേ ആയിരം തവണ ഓരോ ഹീലിംഗ് വചനം എഴുതുന്നത് കൂടാതെ രാത്രിയാകുമ്പോഴത്തേക്ക് തലേദിവസം രാത്രി ഞാനൊരു ചെറിയ ലെറ്റർ ഔസേപ്പിതാവിന് എഴുതും. ഞാൻ പറയാം, ഔസേപ്പിതാവേ ഞാൻ പോകുന്നു അഞ്ച് ദിവസത്തെ കീമോയ്ക്ക്, പക്ഷേ ഇവിടെ എന്നെ ഇവിടെ എൻ്റെ മക്കളെ നോക്കാൻ നീ മാത്രമേ ഉള്ളൂ. ഞാൻ തിരിച്ച് വരുന്നവരെ ഈ മക്കൾക്ക് അപ്പനും അമ്മയായിട്ട് നീ ഉണ്ടാകണം. അതുപോലെ ഞാൻ തിരിച്ച് വരുന്നവരെ എന്നെയും ജീവൻ കാത്തുകൊണ്ട് തിരിച്ച് എന്നെ ഇവിടെ കൊണ്ടു തരണം. കാരണം മക്കൾക്ക് അപ്പനില്ല, അമ്മയെങ്കിലും വേണമെന്ന്. അങ്ങനെ ഞാൻ ആറ് കീമോ ചെയ്തപ്പോഴും ആറ് ലെറ്റർ എഴുതി വെച്ച് ഞാൻ ആവശ്യപ്പെട്ട് പോവുമായിരുന്നു. തിരിച്ച് വന്നു കഴിയുമ്പോൾ നന്ദി സൂചകമായിട്ടൊരു നന്ദി എഴുതി വെക്കുമായിരുന്നു. അങ്ങനെ ആറ് കീമോ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഒരു മാസം ഗ്യാപ്പിൽ അടുത്ത പെറ്റ് സ്കാൻ ചെയ്യാൻ പറഞ്ഞു. തലേ ദിവസം ഞങ്ങൾ മൂന്ന് പേരും ഇരുന്ന് ലെറ്റർ എഴുതി. ഞാനും എൻ്റെ രണ്ട് മക്കളും കൂടെ മൂന്ന് പേരും ലെറ്റർ എഴുതി ഔസേപ്പിന്റെ താഴെ പാദത്തിൽ വെച്ചിട്ട്, ഉറങ്ങുന്ന ഔസേപ്പിന്റെ പാദത്തിൽ വെച്ചിട്ട് ഞങ്ങൾ കിടന്ന് ഉറങ്ങി. പിറ്റേ ദിവസം പെറ്റ് സ്കാനിന് പോകുന്നതിന് മുമ്പ് പ്രാർത്ഥിച്ചിട്ട് പോയി. തിരിച്ച് വരുമ്പോൾ നമുക്ക് റിപ്പോർട്ട് പോ നെഗറ്റീവ് ആയിരിക്കണേ, ഒന്ന് പ്രോബ്ലം കാണില്ലേ. കാരണം മൂന്ന് ക്യാൻസർ ഉണ്ടായിരുന്നു, ബ്രസ്റ്റ് ക്യാൻസറും ബോൺ മാരോയിലും കിഡ്നിയിലും ക്യാൻസർ ഉണ്ടായിരുന്നു. അപ്പോൾ തിരിച്ച് വന്നപ്പോഴത്തേക്ക് പെറ്റ് സ്കാൻ റിപ്പോർട്ട് നമുക്ക് റിപ്പോർട്ട് കൈ കിട്ടിയില്ല. പക്ഷേ അറിയാവുന്ന ഡോക്ടറായതുകൊണ്ട് എൻ്റെ മോളടുത്ത് ഡോക്ടർ പറഞ്ഞ് സീംസ് ടു ബി നോർമൽ, എല്ലാം നോർമലാണെന്ന് കാണുന്നു, പ്രശ്നമൊന്നും ഇല്ല എന്ന്. റിപ്പോർട്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴാണ് കിട്ടിയത് കയ്യിൽ. അങ്ങനെ ഒത്തിരിയും ഒത്തിരിയും കാര്യങ്ങളിൽ അത്ഭുത പ്രവർത്തകനായിട്ട് എനിക്ക് ഉറങ്ങുന്ന ഔസേപ്പിതാവ്, രാത്രി സ്വപ്നം കണ്ട് ഉറങ്ങുന്ന ഔസേപ്പിതാവ് നമ്മുടെ ഓരോ വിഷമങ്ങളും ഈശോയിൽ സമർപ്പിച്ച് കാണിക്കുന്നുള്ളത് കണ്ടു. അതിനുശേഷം മംഗലാപുരത്ത് പ്രത്യേകിച്ച് ഔസേപ്പിതാവിനെ പറ്റി ആർക്കും അങ്ങനെ കേട്ടറിവില്ല. എല്ലാവരും മെയ് ഫസ്റ്റ് ആഘോഷിക്കും, അല്ലാതെ മാർച്ച് പത്തൊമ്പത് പോലും അങ്ങനെ ഒരു വലിയ ആഘോഷമായിട്ട് കാണാറില്ല. നമ്മുടെ വീട്ടിൽ വണക്കമാസം, മാർച്ച് മാസം തുടങ്ങിയ വണക്കമാസം എല്ലാ ദിവസവും ലില്ലിപ്പൂ നമ്മളൊക്കെ കൊണ്ട് ഈശോയ്ക്ക് വെക്കുമായിരുന്നു, മാതാ ഔസേപ്പിതാവിൻ്റെ പ്രാർത്ഥന വെക്കുമായിരുന്നു. പക്ഷെ ഇവിടെ അങ്ങനെയൊന്നും കാണാത്തത് കൊണ്ട് എനിക്ക് ഔസേപ്പിതാവിൻ്റെ ഭക്തി മംഗലാപുരത്ത് പ്രകടിപ്പിക്കണമെന്ന് തോന്നി. അങ്ങനെ പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു ഉറങ്ങുന്ന ഔസേപ്പിതാവിൻ്റെ രൂപം വാങ്ങിച്ച് ഫാദർ മുള്ളസിൽ കൊടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷെ അവിടുത്തെ നിയമപ്രകാരം വയ്ക്കാൻ പറ്റിയില്ല. പിന്നെ ഞങ്ങൾ ഈ സെൻറ്റ് ജോസഫ് സെമിനാരിയിൽ അവിടെ വെച്ചു. ഇപ്പം ഇഷ്ടംപോലെ ഭക്തർ അവിടെ വന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. അവർക്കും കുറേ കാര്യങ്ങൾ സാധിച്ച് കിട്ടുന്നു എന്ന് കേൾക്കുന്നുണ്ട്. ഔസേപ്പിതാവിൻ്റെ മധ്യസ്ഥത്തിൽ പ്രാർത്ഥിക്കുന്ന ആരും കൈവിട്ട് പോയിട്ടില്ല. ഔസേപ്പിതാവിൻ്റെ ഏഴ് സന്താപ സന്തോഷം രഹസ്യങ്ങൾ, അത് ഞങ്ങൾ ഏഴ് പേരാണ്. മമ്മിയും പപ്പയും മരിച്ചതിന് ശേഷം ഞങ്ങൾ ഏഴ് മക്കളാണുള്ളത്. അപ്പോൾ എനിക്കെപ്പോഴും ഏഴ് പേർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ തോന്നുമ്പോൾ ആദ്യം ഈ ഏഴ് സന്താപ സന്തോഷ രഹസ്യങ്ങൾ, പിന്നെ അതുപോലെ തന്നെ ഏഴ് വ്യാകുല മാതാവിൻ്റെ ഏഴ് വ്യാകുല രഹസ്യങ്ങൾ. ഞാൻ എപ്പോഴും വിചാരിക്കും നമുക്ക് ഏഴ് പേർക്ക്, ഞങ്ങൾക്ക് ഏഴ് പേർക്ക് വേണ്ടിയിട്ടാണ് ഈ പ്രാർത്ഥനയെല്ലാം ഉണ്ടാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് ആ സന്താപ സന്തോഷ രഹസ്യങ്ങൾ അങ്ങനെ ആർക്കും അറിയത്തില്ല. അത് വലിയ പ്രാർത്ഥന മഞ്ജരി ബുക്കിൽ സന്താപ സന്തോഷ രഹസ്യങ്ങളുടെ പ്രാർത്ഥനയുണ്ട്. അത് ഭയങ്കര യൂസ്ഫുൾ പ്രാർത്ഥനയാണ്, ഭയങ്കര ഹെൽപ്ഫുൾ പ്രാർത്ഥനയാണ്.
കാവലാ കരുതുന്ന സ്നേഹമാ നീതിയാ നിറയുന്ന നന്മയായി തച്ചനെന്നും തച്ചനെന്നും പുൽത്തൊഴുത്തിനെന്നും കാവലായവൻ.
ക്യാൻസർ തന്റെ ശരീരത്തെ കാർന്നു തിന്നപ്പോഴും അപ്രതീക്ഷിതമായി വീട്ടിലുണ്ടായ അപകടങ്ങളുടെ നടുവിലും അടിപതറാതെ എന്റെ ഈശോ അറിയാതെ ഒന്നും എന്റെ ജീവിതത്തിൽ നടക്കുകയില്ല എന്ന് അടിയുറച്ച് വിശ്വസിച്ചുകൊണ്ട് തിരുവചനത്തെ മുറുകെ പിടിച്ച് അതിനെയെല്ലാം അതിജീവിച്ച് ഇന്ന് അനേകർക്ക് വിശ്വാസത്തിന്റെ സാക്ഷ്യമായി നിലകൊള്ളുന്ന Mangalapuram Father Muller homeopathy medical കോളേജിലെ പ്രൊഫസർ കൂടിയായ ഡോക്ടർ മെഡോണയുടെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് നമുക്ക് കടക്കാം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ sister Deepa, Sisters of Charity അംഗമാണ്. എനിക്ക് ഡോക്ടർ മെഡോണയെ മുപ്പത് വർഷമായി പരിചയമുണ്ട്. ഞാൻ ഫാദർ മുള്ളേഴ്സിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ മാഡം മെഡോണയെ ഞാൻ കണ്ടിട്ടുണ്ട്. പാവങ്ങൾക്ക് വേണ്ടി എപ്പോഴും സഹായിക്കാനും മുന്നിട്ട് വരുന്ന ഒരു മാതൃകാ സഹോദരിയാണ്.
മംഗലാപുരത്ത് സെൻറ്റ് ജോസഫിൻ്റെ ഒരു ഭക്തി പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. അപ്പോൾ ഉറങ്ങുന്ന സെൻറ്റ് ജോസഫിനെ പറ്റി ആർക്കും അറിയാത്തത് കൊണ്ട് എനിക്ക് ആ സ്റ്റാച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു സ്ഥലം അന്വേഷിച്ചപ്പം സിസ്റ്റർ ലിസി വഴി ഫാദർ മാക്സിം ഇവിടെ സെൻറ്റ് ജോസഫ് സെമിനാരിയുടെ കീഴിലുള്ള ആ പാരീഷിലാണ് കൊണ്ടുവച്ചത്. അത് ഫാദർ മാക്സിമിന് ഒരു ആയിരം നന്ദി പറയുന്നു. ഫാദർ മാക്സിമാണിത്. ഫാദർ മാക്സിം മാംഗ്ലൂരിനാണ്, മലയാളം സംസാരിക്കാൻ അറിയത്തില്ല. But Father, thanks a lot for all the blessings for you. God will bless you because you have allowed me to keep the statue.
Doctor, ഇന്നത്തെ യുവജനങ്ങൾ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടി പോലും ആത്മഹത്യക്ക് തുനിയുന്ന അവസരമാണ് ഈ കാലഘട്ടത്തിലുള്ളത്. അപ്പോൾ ഡോക്ടറിൻ്റെ നല്ലൊരു ജീവിത അനുഭവം എങ്ങനെ പ്രതിസന്ധികളെ മറികടക്കാമെന്നുള്ള ഈ ജീവിത പ്രചോദനം മറ്റുള്ളവർക്ക് എങ്ങനെ സഹായമാകുന്നു, ഒന്ന് പ്രേക്ഷകരുമായിട്ട് പങ്കുവയ്ക്കാം.
നമുക്ക് എല്ലാ അറിവും എനിക്കില്ല, പക്ഷേ എൻ്റെ എക്സ്പീരിയൻസ് എന്ന് പറയുകയാണെങ്കിൽ അപ്പനും അമ്മയും മക്കളെ കുറച്ച് സ്നേഹിച്ച് അവർക്ക് കൊടുക്കേണ്ട രീതിയിൽ എല്ലാം കൊടുത്ത് വളർത്തുക. ശിക്ഷണമായിക്കോട്ടെ ശിക്ഷയായിക്കോട്ടെ എല്ലാം ആയിക്കോട്ടെ, ഒന്നിനും ഫോഴ്സ് ചെയ്യാതിരിക്കുക, നല്ലതും ചീത്തയും പറഞ്ഞു കൊടുക്കുക. ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ദൈവത്തെ കൊടുക്കുക, നല്ല വാല്യൂസ് കൊടുക്കുക. ആ ഒരു അന്തരീക്ഷത്തിൽ വളരുന്ന മക്കൾ ഒരു വലിയ പ്രശ്നമില്ലാതെ അപ്പനും അമ്മയും കൂട്ടുകാരായി കണ്ട് അവർ നന്നാകും. പല കുടുംബങ്ങളിലും അത് കാണുന്നില്ല, അതിൻ്റെതായ ഡിഫക്ട്സ് അവർക്ക് ഉണ്ടാകാറുണ്ട്. എനിക്ക് കുറേ സ്റ്റുഡൻസ് ഉണ്ട് പ്രശ്നങ്ങളുള്ളത്, പക്ഷേ ഞാൻ അവരെ അപ്പനെയും അമ്മയും വിളിച്ച് സംസാരിക്കും, അല്ലെങ്കിൽ ഞാൻ സ്റ്റുഡൻസിനെയും വിളിച്ച് സംസാരിക്കും.
എല്ലാം സോൾവ് ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. ദൈവത്തിന് അസാധ്യമായി ഒന്നുമില്ലെന്ന് ഞാൻ പറഞ്ഞു കൊടുക്കും. പലതും നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റും. പക്ഷേ മക്കൾക്ക് ഏറ്റവും കൂടുതൽ ശക്തി കൊടുക്കേണ്ടത് നമ്മൾ മാതാപിതാക്കന്മാരാണ്. അതുകൊണ്ട് മക്കൾക്ക് നല്ലത് ചെയ്യാൻ പറ്റിയില്ലെങ്കിലും പലപ്പോഴും അവർ വീണു പോകും. ആ സമയത്ത് അവർക്ക് സപ്പോർട്ട് കൊടുക്കുക, ആ വീഴ്ചയിൽ നിന്ന് എങ്ങനെ എഴിക്കണമെന്ന് പറഞ്ഞു കൊടുക്കുക. അവരെ കൂടെ നിന്നില്ലെങ്കിൽ അവർ നാളെ പോയി ആത്മഹത്യ ചെയ്യും. നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ സങ്കടപ്പെട്ടിട്ട് കാര്യമില്ല. അതുകൊണ്ട് നഷ്ടപ്പെടുന്നതിന് മുമ്പ് അവർക്കൊരു താങ്ങായി തണലായി നമ്മൾ മാതാപിതാക്കന്മാർ കൂടെ ഉണ്ടെങ്കിൽ, നല്ല ടീച്ചേഴ്സ് കൂടെ ഉണ്ടെങ്കിൽ, നല്ല അധ്യാപകർ കൂടെ ഉണ്ടെങ്കിൽ എന്തായാലും അവർക്ക് ഒരു നല്ല ജീവിതം ഉണ്ടാകും. നാളെ അവർ അതേ ഓർക്കത്തുള്ളൂ, എങ്ങനെ വീണെന്നല്ല എങ്ങനെ ഉയർത്തെഴുന്നേറ്റെന്നുള്ളത്. പിന്നെ എല്ലാത്തിനും ദൈവത്തിൻ്റെ ഒരു ഗ്രേസ് വേണം. ഞാൻ എപ്പോഴും പറയുന്നൊരു വാക്യമാണ്, God will not take you where his grace is not there. So ദൈവത്തിന് ദൈവത്തിൻ്റെ അനുഗ്രഹമുള്ള സ്ഥലത്തെ നമ്മളെ കൊണ്ടുപോകത്തുള്ളൂ. അതൊക്കെ ഇനിയും പറയാൻ പോയാൽ എൻ്റെ ജീവിതത്തിലും ഞാൻ എങ്ങനെ ഫാദർ മുള്ളേഴ്സിൽ എത്തിപ്പെട്ടു, എങ്ങനെ ഫാദർ മുള്ളേഴ്സ് ഇത്രയും വർഷം മുപ്പത്തിമൂന്ന് വർഷം നിന്ന്, അതെല്ലാം ദൈവത്തിൻ്റെ ഒരു പ്ലാനും പദ്ധതിയാണ്. ജെറമിയ ഇരുപത്തൊമ്പത് പത്തും പതിനൊന്നിൽ പറയുന്ന പോലെ God has a plan for you. ദൈവത്തിൻ്റെ പദ്ധതിയുണ്ട്, അത് നിൻ്റെ നാശത്തിനുണ്ടല്ല, നിൻ്റെ ഭാവിയെ പറ്റിയുള്ളതാണ്. ദൈവത്തെ ഭയപ്പെട്ട് ജീവിക്കുന്നവർക്ക് ദൈവം എന്നും നന്നായിട്ട് കൊടുക്കും. അപ്പം ഈ കു-, ചെറിയ കുട്ടികൾ ചീത്തയാകാതെ അപ്പനും അമ്മയും കൊടുത്ത വാല്യൂസ് യങ് ജനറേഷൻ, ആ, നല്ല ദൈവമക്കളായിട്ട് വളരാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഉറങ്ങുന്ന യൗസേപ്പിതാവിനോട് കത്തുകൾ എഴുതി കത്തുകൾ എഴുതി തൻ്റെ ജീവിതത്തിൽ വലിയൊരു സൗഖ്യം കൊണ്ടുവന്ന ഒരാളാണ് ഡോക്ടർ മഡോണ. തനിക്ക് ലഭിച്ച ഈ ഒരു സൗഖ്യത്തിൻ്റെ സാക്ഷ്യവുമായി മറ്റ് പല വിശുദ്ധരുടെയും വണക്കത്തിന് പ്രശസ്തമായ മംഗലാപുരത്ത് ഉറങ്ങുന്ന യൗസേപ്പിതാവിനോടുള്ള ഭക്തി പ്രചരിപ്പിക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഭക്ത സ്ത്രീയുടെ അനുഭവ സാക്ഷ്യം നമുക്ക് ഓരോരുത്തർക്കും ഒരു മാതൃകയും ഒരു പ്രചോദനവുമാവട്ടെ എന്ന് ആശംസിക്കുകയാണ്.
ഞാൻ റീന, ഞാൻ മംഗലാപുരത്ത് താമസിക്കുന്നു. ഞാനൊരു ഹൗസ് വൈഫാണ്. പിന്നെ ഡോക്ടർ മഡോണയെക്കുറിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് ഒത്തിരി വർഷത്തെ പരിചയമൊന്നുമില്ലെങ്കിലും ഞാൻ അറിയുന്ന കാലം മുതൽ ഡോക്ടർ ഡോക്ടറുടെ ജീവിതം ഒരു സഹനത്തിൻ്റെ ജീവിതമാണ്. പിന്നെ ഒത്തിരി സഹനങ്ങൾ ജീവിതത്തിൽ തരണം ചെയ്ത ഒരു വ്യക്തിയാണ് ഡോക്ടർ മഡോണ. പിന്നെ പക്ഷെ എന്ത് പ്രതിസന്ധി വന്നാലും അത് ദൈവത്തിൻ്റെ ഇഷ്ടമാണെന്ന് ദൈവത്തിൻ്റെ ഇഷ്ടമാണെന്ന് അറിഞ്ഞുകൊണ്ട് ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ വലിയൊരു മധ്യസ്ഥയും കൂടെയാണ് ഡോക്ടർ.
വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ മടിത്തട്ടിൽ സ്വന്തം അപ്പനെ പോലെ സ്നേഹിച്ച് വിശുദ്ധ യൗസേപ്പിതാവിന് കത്തെഴുതിയ ഒരമ്മ അല്ല ഡോക്ടർ അമ്മ. ഇന്ന് നമ്മോടൊപ്പമായിരുന്നത് ബഹുമാനപ്പെട്ട ഡോക്ടർ മഡോണ ജോസഫാണ്. ഡോക്ടറിൻ്റെ ജീവിതം അനേക യുവജനങ്ങൾക്ക്, ചെറിയ കാര്യങ്ങൾക്ക് പോലും ആത്മഹത്യക്ക് തയ്യാറാവുന്ന നിരവധി നിരാശയിൽപ്പെട്ട് കിടക്കുന്ന നിരവധി മക്കൾക്ക് ഒരു വലിയ ആശ്വാസത്തിൻ്റെ, സ്നേഹത്തിൻ്റെ, കരുതലിൻ്റെ ഒരു ജീവിതമാണ്. ഇനിയുള്ള ജീവിതത്തിൽ ഡോക്ടർക്ക് നല്ലൊരു വിശ്വാസത്തിൽ മറ്റുള്ളവരെ മുറുകെ പിടിക്കുവാനും വിശുദ്ധ യൗസേപ്പ് പിതാവിൻ്റെ ജീവിതം മംഗലാപുരം മുഴുവനും, മംഗലാപുരം ദേശം മുഴുവനും വിശുദ്ധ യൗസേപ്പ് പിതാവിനെ സ്നേഹിക്കുവാനും യൗസേപ്പ് പിതാവിൻ്റെ നാമം എത്തിക്കുവാനും ഡോക്ടർക്ക് കഴിയട്ടെ എന്നുള്ള പ്രാർത്ഥനയിൽ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അനുഗ്രഹമാരി ചൊരിയൂ വിശുദ്ധ യൗസേപ്പിതാവേ, ആകുലരാകും മക്കൾക്കായി പ്രാർത്ഥിച്ചിടണമേ. ആകുലരാകും മക്കൾക്കായി പ്രാർത്ഥിച്ചിടണമേ. അനുഗ്രഹമാരി ചൊരിയൂ വിശുദ്ധ യൗസേപ്പിതാവേ, ആകുലരാകും മക്കൾക്കായി പ്രാർത്ഥിച്ചിടണമേ. ആകുലരാകും മക്കൾക്കായി പ്രാർത്ഥിച്ചിടണമേ.